ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ LDFന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. കീച്ചേരിപ്പടി കൊച്ചക്കൻ ഓഡിറ്റോറിയത്തിൽ നടന്ന കുടുംബസംഗമം CPIM ജില്ലാ സെക്രട്ടറി CN Mohanan ഉദ്ഘാടനം ചെയ്തു.
പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ കൊച്ചക്കോൻ ഓഡിറ്റോറിയത്തിൽ LDFന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. സംഗമം CPM ജില്ലാ സെക്രട്ടറി CN Mohanan ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ഈ പൗരത്വ നിയമത്തിലെ ഭേദഗതി? ആ ഭേദഗതി എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ, അതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കണമെങ്കിൽ, 2023 എനിക്ക് തോന്നുന്നു ജനുവരി ഫെബ്രുവരി മാസത്തിലൊക്കെയാണ് നമ്മുടെ ഈ ഇന്ത്യയിൽ ഫ്രണ്ട് ലൈൻ എന്ന പേരിൽ വരുന്ന ഇംഗ്ലീഷ് ഒരു മാഗസിൻ ഉണ്ട്. ഈ ഹിന്ദു പത്രത്തിന്റെ വഴിയാണ്. ആ മാഗസിന്റെ കവർ പേജ് ഇങ്ങനെയാണ്. ഈ JCB, hydra, അതുപോലെ തന്നെ മറ്റേ പൊക്ലിൻ എന്ന് പറഞ്ഞ സാധനമില്ലേ, എർത്ത് മൂവേഴ്സ്, അതെല്ലാം കൂടാതെ വന്നിട്ട് കുറെ വീടുകൾ പൊളിച്ചുകൊണ്ടിരിക്കുക. ഇത് തികയാത്തതുകൊണ്ട്, ഇത് പൊളിക്കുക, വീട് പൊളിക്കാൻ തികയാത്തതുകൊണ്ട് ആന വീട് തകർത്തുകൊണ്ടിരിക്കുക. സ്വാതന്ത്ര്യത്തിന് മുമ്പ് താമസിച്ചുകൊണ്ടിരുന്ന ബംഗ്ലാദേശിൽ നിന്ന് വന്നു എന്ന് പറയപ്പെടുന്ന, ബർമയിൽ നിന്ന് വന്നു പറയപ്പെടുന്ന മുസ്ലിങ്ങളായ ആൾക്കാർ താമസിക്കുന്ന ആളുകളുടെ വീടുകൾ, തലമുറയായിട്ട് താമസിക്കുന്ന ആൾക്കാരുടെ വീട് പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട് ലൈൻ പ്രസിദ്ധീകരിച്ച പടമാണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ തപ്പിയെടുക്കാതെ. 19 ലക്ഷം വരുന്ന ആൾക്കാരെ താമസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ ജയിലുണ്ടാക്കുന്നത്. അവരുടെ ആവശ്യം വെച്ചാൽ ഈ മുസ്ലിങ്ങളെല്ലാം ബംഗ്ലാദേശി മുസ്ലിങ്ങളാണ്, ഇവരെല്ലാം പുറത്താക്കുന്നതാണ്. അവർ ബംഗ്ലാദേശി, അവർ ഇന്ത്യക്കാരാണ്.
CPI north local secretary KP Alikunju അധ്യക്ഷത വഹിച്ചു. CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം KK Ashraf, Shaji Muhammad, KP Ramachandran, MR Prabhakaran, MA Saheer, R Rakesh, KG Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.